ഇന്ന് ഇതിനൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ട് തന്നെ വേറെ കാര്യം. ഇതിനെ ഇന്ന് വൃത്തിയാക്കി. നീയൊക്കെ അടങ്ങ്, ഒരു പൊടിക്ക് അടങ്ങ്. ഇതിനെ ഒന്ന് വൃത്തിയാക്കിക്കോട്ടെ ഞാൻ. അണ്ണാ, അണ്ണാ, എന്തിനാ പറയണ? ഞാൻ ഇവിടെ ഒരു ജോലിയായിട്ട് നിൽക്കണ്. ഞാൻ ഒരു കോഴിക്കൂട് വൃത്തിയാക്കുകയാണ്. ഓ, അതെ അതെ അണ്ണാ, എനിക്ക് പഴയ അഞ്ചാറ് പൂവൻ കോഴികളുണ്ട്, പഴയ കോഴികൾ. അപ്പോൾ ഞാൻ ഒരു പുതിയൊരു കോഴിയെ കൊണ്ടുവന്ന്, അപ്പോൾ ഈ പഴയ കോഴികളെല്ലാം കൂടെ ഈ പുതിയതായിട്ട് വന്ന ഒരു കോഴിയിട്ട് കൊത്തലോട് കൊത്തൽ, ഒരു രക്ഷയില്ല. അതിനെ കൊത്തി അതിനെ ഊപ്പാട് വരുത്തണം. അപ്പോൾ ഞാൻ കരുതി ഈ പഴയ കോഴികളെല്ലാം കൂടെ പിടിച്ച് ഈ പഴയ കൂട്ടിനകത്തിടാം, എന്നിട്ട് ഈ പുതിയ കോഴിയെ ഒറ്റയ്ക്ക് ഒരിടത്ത് ഇടാമെന്ന് കരുതി. പെടക്കോഴി ഒരു മൂന്നെണ്ണം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു പുതിയ പെടയും കൂടെ വന്നിട്ടുണ്ട്. അത് മാത്രമല്ല അണ്ണാ, ഡിമാൻഡൊക്കെ ഉണ്ട്. കാര്യം ഇനിയിപ്പോൾ ഈ സമരത്തിലൊക്കെ കോഴികളെയും കൂടെ പങ്കെടുപ്പിക്കുന്നുണ്ട്. അപ്പോഴിത്തിരി വില കയറും, നല്ല വില കയറും. ഓ, എനിക്ക് സമയമില്ല, ഞാൻ ഫോൺ വയ്ക്കണേ, ഞാൻ ഒന്ന് ഇത് വൃത്തിയാക്കിക്കോട്ടെ. ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ.